പിടികൂടിയത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ദേശീയ പണിമുടക്കിൽ വ്യത്യസ്തമായ കൂടിച്ചേരൽ ഒരുക്കി K S R T C ജീവനക്കാർ. പണിമുടക്ക് ദിനത്തിൽ ജോലിക്കെത്തുന്ന തൊഴിലാളികൾക്ക് ഭക്ഷണം ഒരുക്കി നൽകിയാണ് ഇവർ വ്യത്യസ്തമായത്. വിവിധ ഡിപ്പോകളിൽ നിന്നുള്ള ജീവനക്കാരാണ് ഇവരുടെ കപ്പയും ചമ്മന്തിയും കഴിക്കാനായി എത്തിയത്.
പണിമുടക്കിനെതിരെ.
കേരളത്തിലെ കെ എസ് ആർ ടി സിയിലെ പ്രധാന ഡിപ്പോകളിലൊന്നായിട്ടുള്ള നെയ്യാറ്റിൻകര ഡിപ്പോയിൽ യൂണിയൻ ഭേദമന്യേ I N T U സിക്കാരും B M എസുകാരും C I ടിയിലെ അടക്കം വരുന്ന മെമ്പർമാർ ഇന്ന് ആ പണിമുടക്കിന് വിരുദ്ധമായി, അതായത് നമുക്ക് ഒരു പണിമുടക്കിന് താല്പര്യമില്ല എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് ഡ്യൂട്ടിക്ക് ഹാജരാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏകദേശം മുപ്പത്തിയെട്ട് സർവീസുകളോളം ഇന്ന് സർവീസ് നടത്തുകയും ബാക്കി സർവീസിന് തയ്യാറായ ജീവനക്കാരും ഈ നിമിഷം വരെയും ഈ ഡിപ്പോയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഇന്നൊരു സംയുക്ത പണിമുടക്കായതുകൊണ്ട് തന്നെ പുറത്തുള്ള എല്ലാ കടകമ്പോളങ്ങളും അടഞ്ഞു കിടന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ ജീവനക്കാർക്ക് കഴിക്കാനുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ കുടിക്കാനുള്ള കുടിവെള്ളം പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ ഒറ്റക്കെട്ടായി ഒരുമിച്ചിരുന്ന് ഒരിലയിൽ മരിച്ചിനിയുടെ തോലിളക്കി ആ ഭക്ഷണം, ആ മരിച്ചിനിയെ ഭക്ഷണമാക്കി മാറ്റി നമ്മളെല്ലാം ഒരുമിച്ച് കഴിച്ച്.
കാസർഗോഡ് തൃക്കരിപ്പൂരിൽ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വ്യത്യസ്ത പ്രതിഷേധവുമായി ഹോട്ടൽ തൊഴിലാളി. ചീമേനി മുക്കടപ്പാലത്തിന് മുകളിലൂടെ നൂറ് മീറ്റർ ദൂരം ശയനപ്രദക്ഷിണം നടത്തിയാണ് അശോകൻ പെരിങ്ങാര ശ്രദ്ധ നേടിയത്. വിവിധ സംഘടനകളുടെയും ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും പിന്തുണയോടെയായിരുന്നു അശോകൻ പെരിങ്ങാരുടെ പ്രതിഷേധം. വിലക്കയറ്റം തടയുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയം തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ശയന പ്രദക്ഷിണം. പാചകവാതക വില വർധനവ്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ചീമേനിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ഉൾപ്പെടെ നിരവധി ജനകീയ സമരങ്ങൾക്ക് പിന്തുണ നൽകി.